നമസ്കാരം. പ്രധാന വാർത്തകൾ. എൽഡിഎഫ് സർക്കാർ പ്രവാസികൾക്ക് നൽകിയത് പൊള്ളയായ വാഗ്ദാനങ്ങളെന്ന് കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ. പ്രവാസികളെ വഞ്ചിച്ചിരിക്കുകയാണ് പിണറായി സർക്കാരെന്നും സി വി ബാലചന്ദ്രൻ. മണ്ണാർക്കാട് നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ സൂപ്പർ സ്പെഷ്യാലിറ്റി ആയുർവേദ ആശുപത്രിയുടെ അനുമതിക്ക് സാങ്കേതിക തടസ്സം. ആശുപത്രിക്കായി നിർമ്മാണം തുടങ്ങിയ കെട്ടിടം ഡിസ്പെൻസറിയായി മാറ്റി. തൊട്ടടുത്ത പഞ്ചായത്തിൽ എല്ലാ സൗകര്യങ്ങളുള്ള ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നതിനാലാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് അനുമതി നിഷേധിച്ചത്. ദേശീയപാതയിലെ കുഴികളടച്ച് 15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതേ സ്ഥലത്ത് വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. കരിങ്കലത്താണി തൊടുകാപ്പ് പള്ളിക്ക് സമീപമാണ് കുഴികൾ രൂപപ്പെട്ടത്. കഴിഞ്ഞ മാസം 14-ാം തീയതിയാണ് ഈ കുഴികൾ അടച്ചത്. ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ രൂപങ്ങൾ തയ്യാറാക്കി അത്ഭുതപ്പെടുത്തുകയാണ് ഒരു കൊച്ചുമിടുക്കൻ. ഒറ്റപ്പാലം സ്വദേശി സൂരജാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ലക്കിടി ശ്രീശങ്കര ഓറിയന്റൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സൂരജ്. വിശദമായ വാർത്തകളിലേക്ക്. എൽഡിഎഫ് സർക്കാർ പ്രവാസികൾക്ക് നൽകിയത് പൊള്ളയായ വാഗ്ദാനങ്ങളെന്ന് കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ. പ്രവാസികളെ വഞ്ചിച്ചിരിക്കുകയാണ് പിണറായി സർക്കാരെന്നും സി വി ബാലചന്ദ്രൻ പറഞ്ഞു. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് ജില്ലാ സമ്മേളനം പട്ടാമ്പിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി നിരവധി വാഗ്ദാനങ്ങളാണ് ലോക കേരള സഭയിൽ പ്രവാസികൾക്ക് നൽകിയത്. വിദേശത്തുനിന്ന് തൊഴിൽ നഷ്ടപ്പെട്ട് തിരിച്ചെത്തിയ മലയാളിക്ക് തൊഴിൽ നൽകുന്നതിനെ സംബന്ധിച്ചും പലിശരഹിത വായ്പ നൽകുമെന്നും ഇലക്ട്രിസിറ്റി ഫ്രീയായി നൽകുമെന്നും തിരിച്ചെത്തിയ പ്രവാസികളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അങ്ങനെ നിരവധി വാഗ്ദാനങ്ങൾ. ഒന്നും നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, അതിനുള്ള ശ്രമം പോലും നടത്തിയിട്ടില്ല. പ്രവാസികളോട് കടുത്ത വഞ്ചനയാണ് മുഖ്യമന്ത്രി കാട്ടിയിരിക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും സി വി ബാലചന്ദ്രൻ പറഞ്ഞു.
കോൺഗ്രസിന് 32 പോഷക സംഘടനകളുണ്ട്. ഏതാണ് മുഴുവൻ എനിക്കെന്നെ അറിയില്ല. പുസ്തകം വേണ്ടി വരും പറയാൻ. ഒരു അഞ്ചാറെണ്ണം കാണിച്ചാൽ പറയാം. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പാർട്ടിക്കേറെ ഗുണമുള്ള, പ്രയോജനമുള്ള, ഓരോ കാലഘട്ടത്തിലും ദുരന്തമുണ്ടാകുമ്പോൾ, വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ, കല്യാണം ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ ഒക്കെ തന്നെ വളരെ ആത്മാർത്ഥമായി വിദേശത്ത് ഇരുന്നുകൊണ്ട് നിങ്ങൾ ഇപ്പൊ നാട്ടിൽ സെറ്റ് ചെയ്യുമ്പോഴൊക്കെ തന്നെ ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് പ്രവാസികൾ.
യുഎഇയിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പൊതുമാപ്പിൽ കഷ്ടപ്പെടുന്ന പ്രവാസികൾക്ക് സഹായം നൽകാനുള്ള അടിയന്തര നടപടികൾ നോർക്ക തലത്തിലും സർക്കാർ തലത്തിലും സ്വീകരിക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മുൻ എംഎൽഎ സി പി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന നേതാക്കളായ ഷംസുദ്ദീൻ കൂറ്റനാട്, മാനു വട്ടോളി, ഫക്രുദ്ദീൻ, അസീസ് പട്ടാമ്പി, ജില്ലാ ഭാരവാഹികളായ ആദംകുട്ടി തരൂർ, ഇക്ബാൽ ചിറ്റൂർ, ബഷീർ കാരകുർശി, സെയ്ദ് അലവി കെ ടി, നാസർ ചൂരക്കോട്, ദാവൂദ് ഹാജി, നീലടി സുധാകരൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ സയ്യിദ് കോടനാട്, നൂറുദ്ദീൻ, ഇ പി യൂസഫ്, സജീവൻ, നേതാക്കളായ ഹമീദ് പാറക്കൽ, ബാവ മാളിയക്കൽ, എം സി മജീദ്, സാജൻ, മൻസൂർ ചൂരക്കോട്, പി വി അഷ്റഫ്, ഇപ്പു മണ്ണാർക്കാട്, യു കെ കെ യാഹു എന്നിവർ സംസാരിച്ചു. മണ്ണാർക്കാട് നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ സൂപ്പർ സ്പെഷ്യാലിറ്റി ആയുർവേദ ആശുപത്രിയുടെ അനുമതിക്ക് സാങ്കേതിക തടസ്സം. ആശുപത്രിക്കായി നിർമ്മാണം തുടങ്ങിയ കെട്ടിടം ഡിസ്പെൻസറിയായി മാറ്റി. കെട്ടിടത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. മണ്ണാർക്കാട് നഗരസഭയുടെ സ്വപ്ന പദ്ധതിയിൽ ഒന്നായിരുന്നു ആയുർവേദ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി. ഇതിനായി സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും തനത് ഫണ്ട് ഉൾപ്പെടെ 1.85 കോടി രൂപ അനുവദിച്ചിരുന്നു. 1.59 കോടി രൂപയ്ക്ക് കെട്ടിട നിർമ്മാണം ടെൻഡർ ചെയ്ത് എഗ്രിമെന്റ് വെക്കുകയും ചെയ്തു. ആയുർവേദ ചികിത്സയിലെ എല്ലാ വിഭാഗവും ഒരുക്കുകയായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ തൊട്ടടുത്ത് തെങ്കര പഞ്ചായത്തിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നതിനാൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് അനുമതി ലഭിച്ചില്ല. ഇതിനിടെ കെട്ടിട നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഇതോടെ എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തി 40 ലക്ഷം രൂപയാക്കി കുറച്ചു. മുക്കണ്ണം പാലത്തിന് സമീപം നെല്ലിപ്പുഴയോരത്ത് നിലവിൽ 2 നില കെട്ടിടം റാമ്പ് ഉൾപ്പെടെയുള്ള സൗകര്യത്തോടെ പൂർത്തിയാക്കി. മുകളിലത്തെ നിലയിലെ മുറികളിൽ ടൈൽ പതിക്കലും പൂർത്തിയായി. കെട്ടിടം പൂർത്തിയാക്കി പ്രവർത്തന സജ്ജമാക്കാൻ 10 ലക്ഷം രൂപ കൂടിയും തനത് ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ അറിയിച്ചു. നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിടം പണി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഡിസ്പെൻസറി ഇവിടേക്ക് മാറ്റും. ഒ പി വിഭാഗത്തിനു പുറമെ പഞ്ചകർമ്മ, സ്ത്രീരോഗ വിഭാഗം, വന്ധ്യതാ ചികിത്സ ഉൾപ്പെടെയുള്ളവ ഇവിടെ പ്രവർത്തിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അസ്മാബി അറിയിച്ചു. ദേശീയപാതയിലെ കുഴികളടച്ച് കൃത്യം 15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതേ സ്ഥലത്ത് വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. കരിങ്കല്ലത്താണി തൊടുക്കാപ്പ് പള്ളിക്ക് സമീപത്താണ് കുഴികൾ രൂപപ്പെട്ടത്. യൂത്ത് ലീഗിന്റെ വിവിധ സമരങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ മാസം 14-ാം തീയതിയാണ് കുഴികൾ അടച്ചത്.
ദേശീയപാതയിൽ കരിങ്കലത്താണി തൊടുക്കാപ്പ് പള്ളിക്ക് സമീപത്ത് വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടു. ചെറിയ വാഹനങ്ങൾക്ക് മാത്രമല്ല, വലിയ വാഹനങ്ങൾക്ക് പോലും അപകട ഭീഷണിയാകുന്ന വലുപ്പത്തിലുള്ളതാണ് കുഴികൾ. കുഴികൾ വെട്ടിച്ച് എതിർദിശയിലൂടെ വാഹനങ്ങൾ പോകുന്നതും അപകടങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ഈ ഭാഗത്ത് വലിയ കുഴികൾ മുമ്പുമുണ്ടായിരുന്നു. യൂത്ത് ലീഗ് ഒറ്റപ്പാലം, തച്ചനാട്ടുകര കമ്മിറ്റികൾ നടത്തിയ വലിയ സമരങ്ങൾക്കൊടുവിൽ ഈ മാസം 14-ാം തീയതിയാണ് കുഴികൾ താൽക്കാലികമായി ടാർ ചെയ്ത് അടച്ചത്. എന്നാൽ കൃത്യം 15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ടാർ പൊളിഞ്ഞ് വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. ടാറിന് താഴെയായി ഉണ്ടാവുന്ന നീരുറവയാണ് ടാർ ഇളകിപ്പോകാനുള്ള കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. യാത്രക്കാർ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ഇവിടെ അപകടം ഉറപ്പാണ്.
ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ രൂപങ്ങൾ തയ്യാറാക്കി ഏഴാം ക്ലാസ്സുകാരൻ. ഒറ്റപ്പാലം പാലപ്പുറം അഴീക്കലപ്പറമ്പ് റോഡ് പുഴിയത്ത് വീട്ടിൽ സൂരജാണ് ആ കൊച്ചുമിടുക്കൻ. വാർത്ത കാണാം.
JCB, കൊയ്ത്തുവണ്ടി, ലോറി, ബസ്, ശബരിമല എന്നിങ്ങനെ ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ രൂപങ്ങളാണ് സൂരജ് എന്ന കൊച്ചുമിടുക്കൻ തന്റെ കരവിരുതിൽ തീർത്തിരിക്കുന്നത്. പൂഴിയത്ത് വീട്ടിൽ സുരേഷ്, സുനിത ദമ്പതികളുടെ മകനാണ് സൂരജ്. ലക്കിടി ശ്രീശങ്കര ഓറിയന്റഡ് സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരനായ സൂരജ് നിരവധി മിനിയേച്ചർ രൂപങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതും കണ്ടാൽ ഒറിജിനൽ അല്ലെന്ന് ആരും പറയാത്ത രീതിയിൽ. Foam sheet, multiwood, plywood, PVC pipe, പശ, മരം എന്നിവ ഉപയോഗിച്ച് മണിക്കൂറുകളോളം ഉള്ള കഠിന പ്രയത്നം കൊണ്ടാണ് സൂരജ് ഇവയുടെ രൂപമെല്ലാം തയ്യാറാക്കിയത്. മുതുതല AUP സ്കൂളിലെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ അധ്യാപിക റിട്ടയർഡ് ചെയ്യുന്ന ചടങ്ങിൽ അവർക്ക് സ്കൂളിന്റെ മിനിയേച്ചർ രൂപം തന്നെ ഉണ്ടാക്കി നൽകിയിട്ടുണ്ട് ഈ മിടുക്കൻ. അവിടം മുതൽ ഇതുവരെ കണ്ണിലും മനസ്സിലും പതിഞ്ഞ നിരവധി രൂപങ്ങൾ മിനിയേച്ചറാക്കി മാറ്റിയിരിക്കുകയാണ് സൂരജ്. പാടങ്ങളിൽ കൊയ്ത്തുവണ്ടി കണ്ടപ്പോഴാണ് അത് സ്വയം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. വയനാട് ദുരന്തത്തിൽ JCBയുടെ പ്രവർത്തനങ്ങൾ TVയിൽ കണ്ടപ്പോഴാണ് അതും മിനിയേച്ചർ രൂപത്തിലേക്ക് ആക്കിയത്. ഇതേപോലെ കണ്ടും കൃത്യമായ നിരീക്ഷണം നടത്തിയുമാണ് ബസ്സും ലോറിയുമെല്ലാം സൂരജ് ഉണ്ടാക്കിയത്. KSRTC ബസിന്റെ മിനിയേച്ചറും കൂടി ഉണ്ടാക്കാനാണ് ഇനി ആഗ്രഹമെന്ന് സൂരജ് പറഞ്ഞു.
ആറാം ക്ലാസ് മുതലാണ് ഫസ്റ്റ് ബസ് ഉണ്ടാക്കി, സെക്കൻഡ് കൊയ്ത്ത് മെഷീൻ ഉണ്ടാക്കി, ലോറി ഉണ്ടാക്കി, ഹിറ്റാച്ചി ഉണ്ടാക്കി, ശബരിമലേന്റെ മിനിയേച്ചർ ഉണ്ടാക്കി. ടീച്ചർ റിട്ടയർഡ് ആകുമ്പോൾ സ്കൂൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡ്, കാർഡ്ബോർഡ്, ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കി. അടുത്തത് ഉണ്ടാക്കാൻ ആഗ്രഹം KSRTC ആണ്.
സൂരജിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായവും പിന്തുണയുമായി അച്ഛൻ സുരേഷും അമ്മ സുനിതയും സഹോദരി സുരഭിയും എപ്പോഴും കൂടെയുണ്ട്. ഇടവേള. വാർത്തകൾ തുടരുന്നു. അഖില കേരള എഴുത്തച്ഛൻ സമാജം വാണിയംകുളം പുലാച്ചിത്ര ശാഖയുടെ കുടുംബസംഗമവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ NP കോമളം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള എഴുത്തച്ഛൻ സമാജം വാണിയംകുളം പുലാച്ചിത്ര ശാഖയുടെ കുടുംബസംഗമവും പൊതുയോഗവുമാണ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി കോമളം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ടി ബാബു അധ്യക്ഷനായി. വാർഡ് മെമ്പർ ആശാദേവി, ശാഖ വൈസ് പ്രസിഡന്റ് കൃഷ്ണനുണ്ണി, ശാഖ secretary K Ramadas, treasurer P Sethumadhavan, Soman, Kumaran Ezhuthachan, Sankaran, taluk secretary Ramesh Babu, Suma Ambadi, taluk organiser Narayanankutty, Suresh തുടങ്ങിയവരും പങ്കെടുത്തു. മുസ്ലിം ലീഗ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സി.എച്ച്. മുഹമ്മദ് കോയ അനുസ്മരണ സമ്മേളനം വ്യാഴാഴ്ച മണ്ണാർക്കാട് നടക്കും. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മതേതരത്വത്തിന്റെ അംബാസഡറായിരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും കേരളത്തിന്റെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക പുരോഗതിക്ക് പ്രയത്നിച്ച സിഎച്ചിനെയും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക കൂടിയാണ് അനുസ്മരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. വ്യാഴാഴ്ച 2 മണിക്ക് കോടതിപ്പടിയിലെ തറയിൽ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന സമ്മേളനം മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. എൻ ഷംസുദ്ദീൻ എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തും.
സെപ്റ്റംബർ 5-ാം തീയതി പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും സി.എച്ച്. മുഹമ്മദ് കോയ സാഹിബിന്റെയും അനുസ്മരണം മതേതര ഇന്ത്യ വർത്തമാനകാല പ്രതീക്ഷകൾ എന്ന വിഷയം ആസ്പദമാക്കിക്കൊണ്ട് അനുസ്മരണ സമ്മേളനം സെപ്റ്റംബർ 5-ന് മണ്ണാർക്കാട് തറയിൽ ഓഡിറ്റോറിയത്തിൽ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുകയാണ്. 2 മണിക്കാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ കെപിസിസിയുടെ സമാദരണീയനായ പ്രസിഡന്റും മുൻ പാർലമെന്റ് മെമ്പറുമായ ശ്രീ കെ മുരളീധരൻ അവറുകളാണ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിയും മണ്ണാർക്കാടിന്റെ നിയമസാമാജികനുമായ ശ്രീ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ സാഹിബാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ സംബന്ധിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ, ജനറൽ സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി, സെക്രട്ടറിമാരായ ഹുസൈൻ കളത്തിൽ, റഷീദ് മുത്തനിൽ, കെ ടി അബ്ദുള്ള എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ചെണ്ടുമല്ലിപ്പൂക്കളാൽ പൊതിഞ്ഞ് കരിങ്കല്ലത്താണിയിലെ ആറ്റാശ്ശേരി പാടശേഖരം. ഓണവിപണി ലക്ഷ്യമാക്കി അരക്കുപറമ്പ് സ്വദേശി ബിജുമോനാണ് 30 സെന്റ് സ്ഥലത്ത് പൂക്കൾ വിരിയിച്ചത്. ഇരുവർണ്ണങ്ങളിലുള്ള പൂക്കളും ചിത്രശലഭങ്ങളും ആരുടെയും മനം നിറയ്ക്കുന്ന കാഴ്ചയാണ്.
കരിങ്കലത്താണിയിലെ ആറ്റാശ്ശേരി പാടശേഖരം ഇപ്പോൾ ചെണ്ടുമല്ലിപ്പൂക്കളാൽ സമൃദ്ധം. ഇരുവർണ്ണങ്ങളിലായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടികളും തേൻ നുകരാനായി എത്തുന്ന ചിത്രശലഭങ്ങളും കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്നു. താഴേക്കോട് അരക്കുപറമ്പ് മാട്ടർ സ്വദേശി ബിജിമോൻ പരീക്ഷണാടിസ്ഥാനത്തിലാണ് കൃഷി ഇറക്കിയത്. തൈകൾ കരിങ്കലത്താണിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ലഭിച്ചു. ഫാക്ടംഫോസും കോഴിക്കാഷ്ടവുമാണ് പ്രധാന വളമായി ഉപയോഗിച്ചിരുന്നത്. 30 സെന്റ് സ്ഥലത്ത് 1000 തൈകൾ നട്ടു. എല്ലാം മികച്ച രീതിയിൽ തന്നെ വളർന്നു. പൂക്കളും വിരിഞ്ഞു. എന്നാൽ ചില ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ മഴ കാരണം പൂക്കളുടെയും വെള്ളത്തിന്റെയും ഭാരം താങ്ങാൻ കഴിയാതെ ചെടികൾ വീണിരുന്നു. അവ താങ്ങുവടി വെച്ച് പൂർവ്വസ്ഥിതിയിലാക്കി. മറ്റ് കേടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ബിജുമോൻ പറഞ്ഞു. പൂവിന് ആവശ്യക്കാർ ഏറെയുണ്ട്. പക്ഷേ പ്രതീക്ഷിച്ച വില കിട്ടുന്നില്ലെന്നും ബിജുമോൻ പറഞ്ഞു. അത്തം തുടങ്ങുന്നതോടെ പ്രതീക്ഷിച്ച വില ലഭിക്കുമെന്ന ആശ്വാസത്തിലാണ് ബിജുമോൻ.
കൃഷി എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് ഇതിൻ്റെ വരും വരായികളെ കുറിച്ചൊന്നും അത്ര വലിയ ഒരു അറിവില്ല. പക്ഷെ എന്നാലും ഞാൻ കുറച്ചൊക്കെ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. മാർക്കറ്റ് വില അനുസരിച്ച് അത്തത്തിന് നമ്മൾ അത്തം മുതൽ ഓണം വരെ ഉള്ളത് അറുത്ത് കൊടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നത്. വില ഒന്നും അറിഞ്ഞിട്ടില്ല. ഓരോരുത്തരോട് കടയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ചെടി നട്ട് 80 ദിവസത്തോളം കഴിഞ്ഞപ്പോഴേക്കും പൂക്കൾ വിളവിന് പാകമായിരുന്നു. ഒരു തവണ വിളവെടുപ്പും നടത്തിയിട്ടുണ്ട്. SSK Cherpulassery BRCയുടെ നേതൃത്വത്തിൽ കടമ്പഴിപ്പുറത്ത് നടന്നുവന്ന ശാസ്ത്രപഥം ത്രിദിന ശില്പശാല സമാപിച്ചു. മണ്ണാർക്കാട് DO TM Selina BV സമാപനം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളിൽ ശാസ്ത്രാവബോധവും താൽപ്പര്യവും വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയാണ് യങ് ഇന്നവേഷൻ പ്രോഗ്രാമായ ശാസ്ത്രപഥം 6.0 നവീനം എന്ന പേരിൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ സമർപ്പിച്ചിട്ടുള്ള ഗവേഷണപരമായ നൂതന ശാസ്ത്ര ആശയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. പറളി, ചെർപ്പുളശ്ശേരി BRCക്ക് കീഴിലെ വിദ്യാർത്ഥികളാണ് ശില്പശാലയുടെ ഭാഗമായത്. സമാപന യോഗം മണ്ണാർക്കാട് DO TM Selina BV ഉദ്ഘാടനം ചെയ്തു.
വന്നവരാണ്. അപ്പോൾ അതും ഇതുമെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. ഇന്ത്യ ഗവൺമെന്റ് ഇങ്ങനെ ശാസ്ത്ര പ്രതിഭകളെ കണ്ടെത്താൻ വേണ്ടി ധാരാളം ഫണ്ട് ചെലവഴിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ 3 ദിവസം നിങ്ങൾക്കിവിടെ ക്യാമ്പ്, ടീച്ചേഴ്സ്, അതോടൊപ്പം ഫുഡ്, അതൊക്കെ. പിന്നെ റെസിഡൻഷ്യൽ വെക്കാത്തത് നിങ്ങളുടെ പേരൻസിനൊക്കെ ആകുലതകൾ ഉണ്ടാവും, പരീക്ഷക്കാലമല്ലേ, അതുകൊണ്ട് വെക്കാത്തതാണ്.
കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നല്ല ക്ലാസ്സുകൾ കിട്ടി, നിങ്ങൾക്കിനി നല്ല വേദികൾ കിട്ടും. ഈ ഐഡിയകളൊക്കെ സബ്മിറ്റ് ചെയ്ത് സബ് ജില്ലയിലും ജില്ലയിലും അവിടെ നിന്ന് സ്റ്റേറ്റിലേക്കും സെലക്ഷൻ കിട്ടി, കേരളത്തിൽ നിന്ന് പുറമേക്ക് ഇന്ത്യ തലത്തിലേക്ക്.
പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. BRC പരിശീലകൻ PC Sivasankaran, MP Gopalakrishnan, TM Mahesh, R Vineetha, J Indu, M Prajeesha, ER Arya, S Akshay എന്നിവർ സംസാരിച്ചു. BPC NP Priyesh അധ്യക്ഷനായി.
മണ്ണാർക്കാട് മർക്കസുൽ അബ്രാർ ബാലിക അനാഥ അഗതി മന്ദിരത്തിലെ രണ്ട് യുവതികൾ വിവാഹിതരായി. സെയ്ദ് ഷിഹാബുദ്ദീൻ അൽ ബുഖാരി കടലുണ്ടിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. അനാഥരായ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനും അവസരമൊരുക്കിയിരുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം KP Muhammad Musliyar Kombam വധുവരന്മാർക്ക് ആശംസ നേർന്നു.
രണ്ട് ദമ്പതികൾ കൂടി വിവാഹിതരാവുകയും മർക്കസുൽ അബ്റാറിന്റെ വിവാഹ നിരയിൽ കണ്ണിയാവുകയും ചെയ്തിരിക്കുന്നു. ഇതുവരെ നടത്തിയ എല്ലാ വിവാഹങ്ങളിലും ഇന്ന് നടത്തിയ വിവാഹത്തിലും അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. സന്താന സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും അള്ളാഹു താല നിലനിർത്തി കൊടുക്കുമാറാകട്ടെ.
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, നഗരസഭാ കൗൺസിലർമാരായ TR Sebastian, Ibrahim, Abdurahman Faizy Marayamangalam, Shoukath Haji, Unneenkutty Saqafi, Abubakar Musliyar Avanakunnu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. വെട്ടത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ National Service Scheme career talk സംഘടിപ്പിച്ചു. ഒരുമ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് PT Abdul Kareem ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തെക്കുറിച്ചും തൊഴിൽ സാധ്യതകളെപ്പറ്റിയും അവബോധമുണ്ടാക്കുക, വിദേശ രാജ്യങ്ങളിലെ തൊഴിൽ സാധ്യതകളെ അടുത്തറിയുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് കരിയർ ടോക്ക് സംഘടിപ്പിച്ചത്. പരിപാടി ഒരുമ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് PT Abdul Kareem ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഇൻചാർജ് V Abdul Latheef അധ്യക്ഷനായി. PP Ishaq, പ്രധാനാധ്യാപകൻ KA Abdumanaf, SMC chairman C Mammu, PTA vice president Shamsuddin Pacheeri, NSS programme officer O Muhammad Anwar തുടങ്ങിയവർ പങ്കെടുത്തു. ഖത്തറിലെ ബക്കർ മെഹബി എന്റർപ്രൈസസ് ബിസിനസ് ഹെഡും ഫിനാൻസ് മാനേജറുമായ മുഹമ്മദ് മുസ്തഫ കാവിൽക്കുത്ത് ക്ലാസിന് നേതൃത്വം നൽകി. ഒറ്റപ്പാലം പാലപ്പുറം ഹലോ നഗറിലെ ഹലോ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ 70 വയസ്സ് കഴിഞ്ഞവരെ ആദരിച്ചു. മുതിർന്ന പൗരനായ സതീശൻ തേക്കേപ്പാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷന് കീഴിലെ 70 വയസ്സ് കഴിഞ്ഞ 16 പേരെയാണ് ആദരിച്ചത്. ഒറ്റപ്പാലത്തെ സ്വകാര്യ ബാങ്ക് വയോജ്യോതി ഉപഹാരം നൽകി 16 പേരെയും ആദരിക്കുകയും ചെയ്തു.
ഹലോ നഗറിലെ മുതിർന്ന പൗരനായ സതീശൻ തെക്കേപ്പാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് കെ പി മുരളീധരൻ അധ്യക്ഷനായി. Secretary Shanoj A Joy, joint secretary Jaganivasan, executive മെമ്പർമാരായ ജയറാം, മുകുന്ദൻ മേനോൻ, അനിൽ തോമസ്, രാധാകൃഷ്ണൻ തുടങ്ങിയവരും സംസാരിച്ചു. റെസിഡൻസിയിൽ സീനിയർ സിറ്റിസൺ റെക്രിയേഷൻ ക്ലബ്ബ് രൂപീകരിക്കുവാനും വിനോദയാത്രകൾ നടത്തുവാനും തീരുമാനിച്ചു. കരിമ്പുഴ കോട്ടപ്പുറം PKM private ITI പുതിയ അധ്യയന വർഷത്തിലെ കുട്ടികൾക്കായി ഫയർ ആൻഡ് റെസ്ക്യൂവുമായി ബന്ധപ്പെട്ട് ഏകദിന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് fire and rescue officer Jayarajan T നയിച്ച ക്ലാസ്സിൽ നിത്യജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന നിരവധി ദുരന്തങ്ങളെക്കുറിച്ചും അതിനെ നേരിടേണ്ട രീതികളെക്കുറിച്ചും വിശദീകരിച്ചു. ITI principal E P Venugopal അധ്യക്ഷത വഹിച്ചു. ദേവദാസ് K P, Geetha V U, Malathi K, Ravi K എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. എൽഡിഎഫ് സർക്കാർ പ്രവാസികൾക്ക് നൽകിയത് പൊള്ളയായ വാഗ്ദാനങ്ങളെന്ന് കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ. പ്രവാസികളെ വഞ്ചിച്ചിരിക്കുകയാണ് പിണറായി സർക്കാരെന്നും സി വി ബാലചന്ദ്രൻ. മണ്ണാർക്കാട് നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ സൂപ്പർ സ്പെഷ്യാലിറ്റി ആയുർവേദ ആശുപത്രിയുടെ അനുമതിക്ക് സാങ്കേതിക തടസ്സം. ആശുപത്രിക്കായി നിർമ്മാണം തുടങ്ങിയ കെട്ടിടം ഡിസ്പെൻസറിയായി മാറ്റി. തൊട്ടടുത്ത പഞ്ചായത്തിൽ എല്ലാ സൗകര്യങ്ങളുള്ള ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നതിനാലാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് അനുമതി നിഷേധിച്ചത്. ദേശീയപാതയിലെ കുഴികളടച്ച് 15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതേ സ്ഥലത്ത് വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. കരിങ്കലത്താണി തൊടുകാപ്പ് പള്ളിക്ക് സമീപമാണ് കുഴികൾ രൂപപ്പെട്ടത്. കഴിഞ്ഞ മാസം 14-ാം തീയതിയാണ് ഈ കുഴികൾ അടച്ചത്. ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ രൂപങ്ങൾ തയ്യാറാക്കി അത്ഭുതപ്പെടുത്തുകയാണ് ഒരു കൊച്ചുമിടുക്കൻ. ഒറ്റപ്പാലം സ്വദേശി സൂരജാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ലക്കിടി ശ്രീശങ്കര ഓറിയന്റഡ് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സൂരജ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.